നമസ്കാരം. പാകിസ്ഥാൻ ഇപ്പോൾ വലിയൊരു പ്രളയത്തെ നേരിടുകയാണ്. പാകിസ്ഥാനിലെ ഏതാണ്ട് നൂറോളം ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലാണ് എന്നാണ് അവിടത്തു നിന്നുള്ള മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പതിനായിരം ഹെക്ടറോളം ഭൂമി, കൃഷിഭൂമി വെള്ളത്തിനടിയിലായിട്ടുണ്ട്. ആ കൃഷി നശിച്ചിട്ടുമുണ്ട്. ഇത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നത് ഗുരുതരമായിട്ടായിരിക്കും. പാകിസ്ഥാന് ഈ പ്രളയം വലിയ നാശനഷ്ടം വരുത്തി വെച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിനപ്പുറം ഏതാണ്ടും ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് മറ്റൊരു പ്രളയമുണ്ടായത്. അത് പാകിസ്ഥാനെ വലിയ രീതിയിൽ തകർത്ത ഒരു പ്രളയമായിരുന്നു. ആ പ്രളയത്തിന് ശേഷമാണ് പാകിസ്ഥാൻ സാമ്പത്തികമായി തകർന്നടിഞ്ഞത്. ഇപ്പോൾ അത്ര വലിയ പ്രളയമല്ല എങ്കിൽ കൂടി പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ വലിയ രീതിയിൽ ബാധിക്കാൻ ശേഷിയുള്ള ഒരു പ്രളയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കനത്ത നാശനഷ്ടമാണ്. ഈ പ്രളയത്തെ എങ്ങനെ നേരിടും എന്ന് പകച്ചു നിൽക്കുകയാണ് പാകിസ്ഥാനിലെ ഭരണകൂടം. ഇത് ദൈവം നൽകുന്ന അനുഗ്രഹമാണ്, അതുകൊണ്ട് പാത്രത്തിൽ പിടിച്ചു വെച്ചോളൂ എന്നൊക്കെയാണ് അവിടുത്തെ മന്ത്രി പ്രളയബാധിതരായ ജനങ്ങളോട് പറഞ്ഞത്. ഇത് ലോകം മുഴുവൻ കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മറ്റൊരു ആരോപണം പാകിസ്ഥാനിൽ ഉയരുന്നത്. പാകിസ്ഥാനിൽ ഇത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് പാകിസ്ഥാനിലുണ്ടായ വെള്ളപ്പൊക്കം സത്യത്തിൽ അത് പെട്ടെന്ന് പ്രകൃതിയുടെ ഒരു സംഹാര താണ്ഡവമൊന്നുമല്ല, മറിച്ച് ഇന്ത്യ ചെയ്തു വച്ച ദുരിതമാണ്. അതായത് ഇന്ത്യയിലെ അണക്കെട്ടുകൾ മുന്നറിയിപ്പില്ലാതെ ഈ പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെയൊക്കെ പ്രതികാരം തീർക്കാനായി ഇന്ത്യ തുറന്നുവിടുകയും അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഒലിച്ചു പോവുകയും ചെയ്തതാണ് എന്നാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം നടക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഇത് ശരിയാണോ എന്ന രീതിയിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്ന് വിലയിരുത്തിയാൽ അത് കൃത്യമായി ചില ഉത്തരങ്ങൾ നൽകുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അതായത് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യ ഉൾപ്പെടുന്ന ചില മേഖലകൾ, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ മേഖല, ഇവിടെയെല്ലാം വലിയ രീതിയിലുള്ള മഴപ്പെയ്ത്ത് ഇപ്പോഴും തുടരുകയാണ്. റെക്കോർഡ് മഴയാണ് ഈ പ്രദേശങ്ങളിൽ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മഴ പെയ്തിറങ്ങുന്നത് കൊണ്ടാണ് ഈ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. ഇന്ത്യ തീർച്ചയായും രണ്ടോ അതിലധികമോ ഈ അണക്കെട്ടുകൾ തുറന്നു വിട്ടിട്ടുണ്ട്. ആ അണക്കെട്ടുകൾ തുറന്നു വിട്ടത് സ്വാഭാവികമായ രീതിയിലാണ്. അതായത് അണക്കെട്ടുകളുടെ പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അണക്കെട്ടുകളിൽ നിന്ന് വെള്ളം തുറന്നു വിട്ടേ മതിയാവൂ. ഇല്ല എങ്കിൽ ആ അണക്കെട്ടിന് തകരാറ് സംഭവിക്കാനും വലിയ അപകടത്തിലേക്ക് പോകാനുമുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് അണക്കെട്ടിൻ്റെ കപ്പാസിറ്റി കഴിഞ്ഞാൽ തീർച്ചയായും വെള്ളം തുറന്നു വിടുക എന്ന ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വലിയ രീതിയിൽ മഴ പെയ്തത് കാരണം സത്ലജ്, രവി, ചെനാബ് എന്നീ നദികളിലെല്ലാം വലിയ രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇവരെല്ലാം കര കവിഞ്ഞൊഴുകുകയുമാണ്. ഈ രീതിയിലാണ് ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് വെള്ളമൊഴുകുന്നത്. ഇന്ത്യ അണക്കെട്ട് തുറന്നു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഈ അണക്കെട്ട് തുറന്ന വെള്ളം ഇന്ത്യൻ നഗരങ്ങളും ഗ്രാമങ്ങളും കഴിഞ്ഞ് പിന്നിട്ട് പത്ത് നൂറ്റി അൻപത് കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷമാണ് പാകിസ്ഥാന്റെ അതിർത്തി കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഗ്രാമങ്ങളെയും ജനങ്ങളെയും ഒക്കെ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് പാകിസ്ഥാനിലേക്ക് വെള്ളപ്പൊക്കം ഉണ്ടാക്കാൻ ഇന്ത്യ ഒരിക്കലും ശ്രമിക്കുകയില്ല എന്ന് വ്യക്തമാണ്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് വിദഗ്ധരെല്ലാം തന്നെ ഇക്കാര്യം പരിശോധിച്ചിട്ടുണ്ട്. അതായത് ഒരിക്കലും ഗംഗ സിന്ധു നദീതട കരാർ മരവിപ്പിച്ചു. അങ്ങനെ മരവിപ്പിച്ചതിന് ശേഷം ഇന്ത്യക്ക് സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളം തുറന്നു വിടുന്നതിനെയോ അല്ലെങ്കിൽ സിന്ധു നദിയിലെ വെള്ളം പാകിസ്ഥാനിൽ തുറന്നു വിടണമെന്നോ നിർബന്ധമൊന്നുമില്ല അവിടെ. അതുകൊണ്ട് തന്നെ ഇന്ത്യ അക്കാര്യത്തിൽ വളരെ കർശനമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ സിന്ധു നദീജല കരാർ മറ മരവിപ്പിക്കുകയാണ്. പാകിസ്ഥാനിലെ കൃഷിയിടങ്ങളിലേക്കൊന്നും വെള്ളമെത്താത്ത സാഹചര്യമുണ്ട്. പാകിസ്ഥാനിൽ വരൾച്ചയും ആ ഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. സിന്ധു നദീജലം ഇല്ലാതെ പാകിസ്ഥാന് സർവൈവ് ചെയ്യുക വളരെ വലിയ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കാനായി ഇന്ത്യയുമായി വലിയ രീതിയിൽ സമ്മർദ്ദം ചെലുത്തി നോക്കിയിരുന്നു. പക്ഷേ ഇന്ത്യ അക്കാര്യം പുനഃപരിശോധിക്കാൻ തയ്യാറല്ല എന്ന് കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് മറ്റൊരു വിഷയമാണ്. ഈ പ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്യുകയും ഡാമുകൾ കരകവിഞ്ഞൊഴുകുകയും ചെയ്തപ്പോഴാണ് ഇങ്ങനെയൊരു മഴവെള്ളപ്പാച്ചിൽ പാകിസ്ഥാനിലേക്ക് ഉണ്ടായത്. ഇത് തീർച്ചയായും പ്രകൃതി ദുരന്തം മാത്രമാണ് എന്ന് സാഹചര്യങ്ങൾ വിലയിരുത്തി വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്ന് കൃത്യമായി തന്നെ ഇന്ത്യ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. കാരണം കാലാവസ്ഥാ പ്രവചനം ഇന്ത്യ പാകിസ്ഥാനേക്കാൾ ഒരു പടി മുന്നിലാണ്. ഇത്രയധികം മഴ പെയ്യാനുള്ള സാഹചര്യം വരും ദിവസങ്ങളിലുണ്ട് എന്ന് ഇന്ത്യ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മനസ്സിലാക്കുന്നു. പാകിസ്ഥാനെ ഇക്കാര്യം വളരെ കൃത്യമായി തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വാർത്തയായി വന്നിരുന്നതാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇരു രാജ്യങ്ങളും ശത്രു രാജ്യങ്ങളെ പോലെ ഇരിക്കുന്ന സമയത്ത് ഇന്ത്യ പാകിസ്ഥാന് ഒരു പ്രളയ മുന്നറിയിപ്പ് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് വലിയ രീതിയിൽ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം വാർത്തയാക്കിയതാണ്. പിന്നീടാണ് അങ്ങനെയൊരു പ്രളയമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പ്രളയം സൃഷ്ടിച്ചു എന്ന പ്രചരണങ്ങൾക്ക് അടിസ്ഥാനമില്ല. പാക് സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രചരിക്കുന്ന ഇത്തരം വിവരങ്ങൾ തെറ്റാണ് എന്ന് വിദഗ്ധർ തെളിവുകൾ പരിശോധിച്ച് വിലയിരുത്തിയിട്ടുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.